നാട്ടാന കൈമാറ്റ ഭേദഗതി നിയമം നിയമപരമായി നിലവിൽ വരുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ ആന കൈമാറ്റം നടക്കാൻ പോകുന്നത് ഒരുപക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിലായിരിക്കാം. നിരവധി ഭക്തരാണ് ഗുരുവായൂരപ്പന് മുൻപിൽ ഒരാനയെ നടക്കിരുത്തുവാൻ വർഷങ്ങളായി കാത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നാലോളം ആന ഉടമകൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടക്കിരുത്തുവാനായി ആനകളെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന വിവരം ലഭ്യമായിട്ടുണ്ട്. ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്ന ശേഷം മാത്രമേ ഈ നിയമത്തിന് നിയമപരമായി അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ് ആനകളെ ഇപ്പോഴും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത്. നാട്ടാന കൈമാറ്റ നിയമ ഭേദഗതി നിയമമുണ്ടായാൽ ഒരുപക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആദ്യമായി ആനയെ നടക്കിരുത്തുവാൻ പോകുന്നത് തൃശൂരിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ നന്ദിലത്ത് ഗ്രൂപ്പായിരിക്കുമെന്നാണ് വിവരം ലഭിക്കുന്നത്. കേരളത്തിലെ ആനപ്രേമികൾക്ക് വേണ്ടി ആനകളെ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ് ആന ബ്രോക്കർമാർ. ഇവർ ബീഹാർ, ആസാം, നാഗാലാൻഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ ആവശ്യക്കാർക്ക് കണ്ടെത്തി കൊടുക്കുവാനുള്ള തിരക്കിലാണ്.